പലപ്പോഴും നമ്മൾ മീൻകറി വെക്കുന്നതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലേ. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത് നെയ്ച്ചാളയാണ്. അപ്പോൾ നെയ്ച്ചാള കറി വെക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു വെച്ചാലേ ആവശ്യത്തിന് തേങ്ങ എടുത്ത് മൂന്ന് സ്പൂൺ മുളക് പൊടി, ഒന്നര സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉലുവ വറുത്തത്, കുറച്ച് ചെറിയുള്ളി എടുത്ത് ആവശ്യത്തിന് പുളിവെള്ളം കുറച്ച് വെള്ളവും ചേർത്ത് കൊടുത്ത് നല്ല കട്ടിക്ക് തന്നെ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൈ കൊണ്ട് തന്നെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. കൈ കൊണ്ട് ചേർക്കുന്നില്ലെന്ന് ഒന്നും വിചാരിക്കില്ല കേട്ടോ, നമ്മളെ ശീലങ്ങൾ നമുക്കത് മാറ്റാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ വിറകടുപ്പിലോട്ട് വെച്ച് കൊടുത്ത് നല്ലതുപോലെ തിളച്ച് വരുന്ന സമയത്ത് കട്ട് ചെയ്ത് നല്ലതുപോലെ ക്ലീൻ ചെയ്ത് വെച്ച് നമ്മൾ നെയ്ച്ചാളയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിച്ച് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് തന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് പിണമ്പുളി എടുത്ത് രണ്ട് നല്ല നാടൻ മുളക്, ഉണ്ട മുളകുണ്ടല്ലോ, ഇതൊക്കെ പണ്ടൊക്കെ നമ്മളെ മീൻകറിയിലൊക്കെ ഇട്ട് വെക്കുമ്പോഴത്തേക്കും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും നല്ല അടിപൊളിയായിട്ട് നമ്മളെ മീൻകറി ഇവിടെ തിളച്ച് വന്ന് ഉപ്പൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോഴെന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല അടിപൊളി മീൻകറിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.